Hi viewers, welcome back. ഞാൻ ഫാത്തിമ. എൻ്റെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിലെ ഒറ്റപ്പാലം തോട്ടക്കരയാണ്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നൈറ്റിൻ്റെ കളക്ഷൻസ് ആണ് കേട്ടോ. നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. XL സൈസാണ് ഇന്ന് കാണിക്കുന്ന. ഫുൾ നൈറ്റിയും XL സൈസാണ് വരുന്നത് കേട്ടോ. ഇതുണ്ട്, സ്ലീവ് ഇത്ര ഉണ്ടാവും. 3/4 സ്ലീവാണ്. യോക്കിൽ ഇതുപോലെ വർക്ക് ഉണ്ടാവും. സിബ് ഇല്ലാത്തതായിട്ടാണ് കേട്ടോ കാണിക്കുന്നത്. ലെങ്ത് ഒരു 55 56 ആ ഒരു ലെങ്ത്താണ് ഉണ്ടാവുക. ഓക്കെ, ഫസ്റ്റ് മോഡൽ കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസിലുള്ള നൈറ്റിയാണ് കാണിക്കുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 250 ആണ് കേട്ടോ. അപ്പോൾ 250ക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മിനിമം 5 പീസ് പർച്ചേസ് ചെയ്യണം. ഓക്കെ, 5 പീസ് നൈറ്റി പർച്ചേസ് ചെയ്യണം. നെക്സ്റ്റ് എല്ലാം നല്ല അടിപൊളി വെറൈറ്റി കളക്ഷൻസ് ആണ്. ഇതിൻ്റെ സ്ലീവ് 3/4 സ്ലീവാണ് കേട്ടോ. അപ്പോൾ മിനിമം 5 പീസ് പർച്ചേസ് ചെയ്യുക. അപ്പോഴാണ് ഈ ഒരു റേറ്റിൽ നിങ്ങൾക്ക് നൈറ്റി കിട്ടുള്ളൂ. ഒരു പീസ് രണ്ട് പീസൊക്കെ ആയിട്ട് കൊടുക്കും, പക്ഷെ റേറ്റ് കുറച്ചും കൂടെ കൂടും കേട്ടോ. നെക്സ്റ്റ് ഡിസൈന്, ഇതിൻ്റെ സ്ലീവ് 3/4 സ്ലീവാണ് കേട്ടോ. ഓക്കെ, പിന്നെ ഹോൾസെയിലായിട്ട് എടുക്കുകയാണെങ്കിൽ മിനിമം 25 പീസ് എടുക്കണം. അപ്പോൾ കുറച്ചും കൂടെ റേറ്റ് കുറയും. ഓക്കെ, ഒരുപാട് കുറയുന്നില്ല, എന്നാലും കുറച്ച് കുറയും കേട്ടോ. നല്ല അടിപൊളി പർപ്പിൾ ഷെയ്ഡാണ്. രണ്ട് സൈഡിലാണ് കേട്ടോ ഇതിൻ്റെ വർക്ക് വരുന്നത്. ഓക്കെ, ഹോൾസെയിലായിട്ട് എടുക്കുന്നവർ മിനിമം 25 പീസ് എടുക്കുക കേട്ടോ. നെക്സ്റ്റ് ഒരു പീകോക്ക് ഷെയ്ഡാണ്. നെക്സ്റ്റ് നോക്കാം, ഡാർക്ക് മെറൂൺ ആണ്. മെറൂണ് ചെറുതായിട്ടൊരു കളർ ചേഞ്ച് ഉണ്ടാവും കേട്ടോ വീഡിയോയിൽ. വീഡിയോ ആണെങ്കിലും ഫോട്ടോ ആണെങ്കിലൊക്കെ മെറൂൺ ഷെയ്ഡ് ചെറിയൊരു കളർ ചേഞ്ച് ഉണ്ടാവും. നെക്സ്റ്റ് ഒരു ബ്രിക്ക് ഷെയ്ഡാണ് കേട്ടോ അത്. ഇഷ്ടപ്പെട്ട 5 പീസിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കാം കേട്ടോ. ഈ ഒരു റേറ്റിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മിനിമം 5 പീസെങ്കിലും പർച്ചേസ് ചെയ്യണം. 5 പീസിൽ താഴെയാണെങ്കിൽ റേറ്റിൽ വ്യത്യാസം ഉണ്ടാവും കേട്ടോ. നല്ല അടിപൊളി ഡിസൈനാണ് കേട്ടോ. നെക്കിൽ കണ്ടില്ലേ, ഇതുപോലെയാണ് ഡിസൈൻ വരുന്നത്. മിക്സ് മാച്ച് ആയിട്ട് ചെയ്തിരിക്കുകയാണ്. സൈസ് XL സൈസാണ് കേട്ടോ. നെക്സ്റ്റ് നല്ല കളറാണ് കേട്ടോ. കോഫി ബ്രൗൺ ഷെയ്ഡാണ്. ഇതുണ്ടോ, നെക്സ്റ്റ് ഈ യോക്കിലത്തെ ഓക്കെ. നെക്സ്റ്റ് DTDC ആയിട്ട് അയക്കുകയാണെങ്കിൽ 5 പീസിന് 60 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. പോസ്റ്റ് ആണെങ്കിൽ 5 പീസിന് 80 രൂപ ഷിപ്പിംഗ് ചാർജ് വരും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒരു പീസോ രണ്ട് പീസൊക്കെ എടുക്കുകയാണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് എന്തായാലും മിനിമം ചാർജ് 40 രൂപയാണ് വരിക, ആ ഒരു എമൗണ്ട്. അപ്പോൾ മിനിമം 5 പീസ് പർച്ചേസ് ചെയ്യുക. ഓക്കെ, യോക്കിൽ എന്താ നല്ല ഭംഗിയുള്ള ഡിസൈനായിട്ടൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് അതിൻ്റെ തന്നെ മിക്സ് മാച്ചാണ്. വീഡിയോ പെട്ടെന്ന് കാണിച്ചു പോവാ, കുറച്ച് കൂടുതൽ നൈറ്റീസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ട ഒരു 5 പീസ് അല്ലെങ്കിൽ 10 പീസ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിലേക്ക് അയക്കുക. അതിൽ നിന്ന് ഏതെങ്കിലും 5 പീസ് നോക്കാം കേട്ടോ ഉണ്ടാവുന്ന. ഇഷ്ടപ്പെട്ട ഒരു 10 പീസ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. അതിൽ നിന്ന് ഒരു 5 പീസ് എന്തായാലും സ്റ്റോക്ക് ഉണ്ടാവുമല്ലോ. ഒരുപാട് ലേറ്റായിട്ട് കാണുന്നവരോടല്ല പറയണത്, വീഡിയോ പെട്ടെന്ന് കാണുകയാണെങ്കിലും ഈ ഒരു ഐറ്റം ഇങ്ങനെ ഈ നെക്കിൽ ഡിസൈൻ വരുന്നൊരു ഐറ്റം പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവലുണ്ട്. അപ്പോൾ ഇത് കുറച്ചായി ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്തിട്ട് നൈറ്റിൻ്റെ സിബില്ലാത്ത ഐറ്റാണ് കേട്ടോ. ഇതിൻ്റെ സ്ലീവ് കണ്ടില്ലേ, എല്ലാത്തിൻ്റെ സ്ലീവ് നിങ്ങൾ ശ്രദ്ധിക്കണം. ചിലത് ചെറിയ ഡിഫറൻസ് ഉണ്ടാവും കേട്ടോ സ്ലീവ്, ചിലത് ചെറുതായിരിക്കും. അപ്പോൾ എല്ലാത്തിൻ്റെ സ്ലീവ് ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങൾ എടുത്താൽ മതി. ഹാഫ് സ്ലീവ് ആണ് വേണ്ടവരുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഇതാണ്ട് ഇതുവരെയാണ് സ്ലീവ് ഉള്ളത്. ഇവിടുന്ന് ഇങ്ങോട്ട് ജോയിൻ്റ് ആണ്. ഈ ഒരു സ്റ്റിച്ച് അഴിച്ചെടുത്താൽ നിങ്ങൾക്ക് ഹാഫ് സ്ലീവായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ഡാർക്ക് ഗ്രീൻ ആണ് കേട്ടോ. ഡാർക്ക് ഗ്രീനും പർപ്പിൾ ഷെയ്ഡും ആണ് യോക്കിൽ വന്നിട്ടുള്ളത്. ബ്ലാക്ക് ആണ്. ബ്ലാക്കിൽ ഇതുപോലെയാണ് ഡിസൈൻ വരുന്നത്. 250 ആണ് പ്രൈസ്. ഷോപ്പിൽ ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്യണമെങ്കിൽ ചെയ്യാം. നിങ്ങൾ ദൂരത്തു നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കോൾ ചെയ്തതിന് ശേഷം മാത്രം വരിക കേട്ടോ. നിങ്ങൾ ഉദ്ദേശിച്ചിട്ട് വരുന്ന ആ ഒരു ഐറ്റം സ്റ്റോക്ക് ഉണ്ടോയെന്ന് നോക്കിയതിന് ശേഷം മാത്രം വരിക. ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിലാണ് വാട്സപ്പിൽ മെസ്സേജ് അയക്കേണ്ടത് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് നല്ല അടിപൊളി പ്യുവർ കോട്ടൺ മെറ്റീരിയൽ ആണ് കേട്ടോ അത്. നെക്സ്റ്റ് നോക്കാം.
ഇങ്ങനെയാണ് ഡിസൈൻ. ചെറിയ ഫ്ലോറൽ പ്രിൻ്റാണ് വരുന്നത് ഇതിൽ. യോക്കിൽ ഉണ്ടോ, നല്ല അടിപൊളി ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് എല്ലാം നല്ല കളേഴ്സാണ് കേട്ടോ. നല്ലൊരു പീച്ച് ഷെയ്ഡാണ്. ഇങ്ങനത്തെ കളേഴ്സൊന്നും അധികം വരാറില്ല, റയർ കളേഴ്സാണ് കേട്ടോ അതൊക്കെ. അപ്പോൾ പെരുന്നാളിനൊക്കെ ഉള്ളവർ, പെരുന്നാളിനൊന്നും അധികം ഇങ്ങനത്തെ കിട്ടില്ല, നല്ല തിരക്കായിരിക്കും ഈ ഒരു ഐറ്റമൊക്കെ സ്റ്റിച്ച് ചെയ്ത് ഉണ്ടാക്കണമെങ്കിലൊക്കെ. അപ്പോൾ ആ ടൈമിലൊന്നും ഇങ്ങനെ ഈ മോഡലായിട്ടുള്ളൊന്നും സ്റ്റിച്ച് ചെയ്യില്ല. ഇപ്പോൾ പെരുന്നാളിനൊക്കെ വേണ്ടവരാണെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ ഐറ്റം പർച്ചേസ് ചെയ്യുക കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് ഒരു ലീഫ് ഡിസൈനാണ് കേട്ടോ അത്. ബ്ലൂവും മെറൂണും കോമ്പിനേഷനാണ്. നല്ല ഒരു അടിപൊളി റെഡ് കളറാണ് കേട്ടോ. പിന്നെ രണ്ട് സൈഡിലായിട്ടാണ് വർക്ക് വരുന്നത്. ഡാർക്ക് ഗ്രീനാണ് കേട്ടോ ഷെയ്ഡ്. അപ്പോൾ ഈ ഒരു XL size മാത്രമാണ് ഇതിലുണ്ടാവുള്ളൂ. ലാർജ് സൈസ് വേണമെന്നുള്ളവരൊക്കെ ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഓൾട്ടർ ചെയ്താൽ മതിയാവും കേട്ടോ. റെഡും ബ്ലാക്കും ആണ് കേട്ടോ അതിൻ്റെ കോമ്പിനേഷൻ. DTDC ആണെങ്കിൽ 5 പീസിന് 60 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. അപ്പോൾ 25 പീസൊക്കെ എടുക്കുകയാണെങ്കിലും ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ചിലർ ചോദിക്കാറുണ്ട് കൂടുതൽ പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവില്ലേ എന്നൊക്കെ. അപ്പോൾ എത്ര പീസാണെങ്കിലും ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. വെയിറ്റിനനുസരിച്ചിട്ടാണ് നമ്മൾ ചാർജ് പറയുന്നത് കേട്ടോ. ഇതിൻ്റെ യോക്കിൽ കണ്ടോ, ഒരു ഇങ്ങനെയാണ് ഇതിൻ്റെ മോഡൽ വന്നിട്ടുള്ളത് കേട്ടോ. നല്ല കളറാണ് കേട്ടോ അത്.
മിനിമം നിങ്ങൾ 10 പീസ് സെലക്ട് ചെയ്തിട്ട് അയക്കാം കേട്ടോ. അപ്പോൾ അതിലത്തെ ഏതെങ്കിലും 5 പീസ് സ്റ്റോക്കുള്ളത് പറയാം. നെക്സ്റ്റ് ഒരു കലംകാരി ഡിസൈനാണ്. എല്ലാം സെയിം പ്രൈസ് തന്നെയാണ് കേട്ടോ. 250 ആണ് വരുന്നത്. 1-2 പീസ് അല്ലെങ്കിൽ 5 പീസിലെ താഴെ എടുക്കുകയാണെങ്കിൽ റേറ്റിൽ വ്യത്യാസം ഉണ്ടാവും. ഒരു പീസോ 2 പീസൊക്കെ ആയിട്ട് കൊടുക്കും, പക്ഷേ റേറ്റിൽ വ്യത്യാസം ഉണ്ടാവും കേട്ടോ. ഇത് 5 പീസ് എടുക്കണവർക്കുള്ള പ്രൈസാണ് പറയണത്. നല്ല കളേഴ്സാണ് കേട്ടോ. ഈ കളേഴ്സൊന്നും വരാറില്ല. വയലറ്റ് ഷെയ്ഡൊന്നും അധികം വരാത്ത റയർ കളേഴ്സാണ്. ചെറിയ ഫ്ലോറൽ പ്രിൻ്റാണ് ഇതിൽ വരുന്നത് കേട്ടോ. അപ്പോൾ ഷോപ്പിൽ ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഷോപ്പ് വരുന്നത് ഒറ്റപ്പാലം തോട്ടക്കരയാണ് കേട്ടോ. തോട്ടക്കര പറയുന്ന സ്ഥലത്താണ്. റോഡ് സൈഡല്ല ഷോപ്പ്, ഉള്ളിലേക്കാണ്. എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലായിട്ടാണ് ഷോപ്പ്. ഒരുപാട് വലിയ ഷോപ്പൊന്നുമല്ല, ചെറിയ ഷോപ്പാണ്. അപ്പോൾ ദൂരത്തുനിന്ന് വരുന്നവരൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഐറ്റം വീഡിയോയിൽ കണ്ടിട്ടാണ് വരുന്നതെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കോൾ ചെയ്യുക, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുകയോ ചെയ്യണം. ആ ഒരു ഐറ്റം ഇവിടെ ഉണ്ടോ ഇല്ലേന്ന് നോക്കിയിട്ട് വരിക കേട്ടോ. ഓക്കെ, കുറച്ച് അടുത്തുനിന്ന് കാണിക്കാം, എന്നാലേ നിങ്ങൾക്ക് ഡിസൈൻ. 3/4 സ്ലീവാണ് കേട്ടോ. ഈ യോക്കിൽ നല്ല അടിപൊളി ഡിസൈനാണ് കണ്ടോ. ലെങ്ത്തും ഇതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായില്ല. അപ്പോൾ ഈ യോക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ച് അടുത്തുനിന്ന് കാണിക്കണത്. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. പെട്ടെന്ന് കാണിച്ചു പോവാണ് കേട്ടോ. മിനിമം 5 പീസ് എടുക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫ്രണ്ട്സുകൾക്കും ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒരുപാട് പേര് വിളിക്കലുണ്ട്, വിശേഷങ്ങൾ അന്വേഷിച്ച് വിളിക്കലുണ്ട്. ഒരുപാട് ഇത്തമാരും ചേച്ചിമാരൊക്കെ ഉണ്ട്. നമ്മളൊരു ഫാമിലി മെമ്പറായിട്ട് കാണുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. എപ്പോഴും മെസ്സേജ് അയക്കാറൊക്കെ ഉണ്ട്. നല്ല അടിപൊളി കളറാണ് കണ്ടോ, ലൈറ്റ് ലെമൺ യെല്ലോ ആണത്. ആ കളറൊന്നും അധികം വരാറില്ല, പീച്ച് ഷെയ്ഡാണ്. നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കാം കേട്ടോ. വാട്സപ്പിൽ നിങ്ങൾക്ക് ഫോട്ടോ ആണെന്നുണ്ടെങ്കിൽ ഇതാ ഇങ്ങനെയാണ് ഫോട്ടോ കിട്ടുള്ളൂ കേട്ടോ. നിവർത്തിയിട്ടുള്ള ഫോട്ടോസൊന്നും എടുത്തിട്ടില്ല, ഇങ്ങനെയുള്ള ഫോട്ടോസ് ഉണ്ടാവും. നിങ്ങൾക്ക് അങ്ങനെ കാണണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയച്ചോ, ഫോട്ടോ ആയിട്ട് അയച്ചു തരാം കേട്ടോ. നല്ല കളേഴ്സാണ് കേട്ടോ എല്ലാം. ഇതിൻ്റെ രണ്ട് സൈഡിൽ കണ്ടോ ഡിസൈന്. ഇതിൻ്റെ നെക്കൊരു മോഡലായിട്ടുള്ള വൺ സൈഡിലേക്കായിട്ട്. 5 പീസ് മിനിമം പർച്ചേസ് ചെയ്യാം കേട്ടോ. XXL collections ഒന്നും കാണിക്കുന്നില്ല, അത് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണിക്കാം. ഓക്കെ, ഇന്ന് വെറും XL മാത്രമേ ഉള്ളൂ കേട്ടോ. XL ആണെങ്കിൽ ഇതിൻ്റെയൊക്കെ ജസ്റ്റ് സൈസ് വരുന്നത് 42 ആണ്. XL okay ആവുന്നുള്ളവരൊക്കെ സെലക്ട് ചെയ്തോ. വേറൊരു മോഡലാണ് കേട്ടോ. അതിൻ്റെ സ്ലീവ് കണ്ടില്ലേ, സ്ലീവ് ഒരുപാട് ലെങ്ത് ഇല്ല. ഈ ഒരു ഡിസൈനിൽ കണ്ടോ, ഇങ്ങനെ ഡിസൈൻ ചെയ്യണമെങ്കിൽ ഒരുപാട് മെറ്റീരിയൽ ആവശ്യമാണ്. അപ്പോൾ സ്ലീവ് ഇത്രയേ ഉണ്ടാവുള്ളൂ കേട്ടോ. അതിൽ ബ്ലാക്കും വയലറ്റും.
എല്ലാം നല്ല അടിപൊളി കളേഴ്സാണ് വന്നിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട 5 പീസിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഷിപ്പിംഗ് ചാർജ് DTDC ആണെങ്കിൽ 60 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. പോസ്റ്റ് ആണെങ്കിൽ 80 രൂപ ഷിപ്പിംഗ് ചാർജ് വരും കേട്ടോ. അപ്പോൾ 10 പീസ് എടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഡബിൾ ചാർജ് ഉണ്ടാവും. വെയിറ്റിനനുസരിച്ചിട്ട് ഷിപ്പിംഗ് ചാർജ് കൂടും. പിന്നെ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഓക്കെ, ഇത് ഞാൻ നിവർത്തി കാണിച്ചാണ്. ഇതിൻ്റെ യോക്കിൽ മാത്രമാണ് ഡിസൈന് എന്താ കളർ ചേഞ്ച് ചെയ്തിട്ടുള്ളത് കേട്ടോ. ബ്ലാക്കും വയലറ്റ് ഞാൻ കാണിച്ചിരുന്നു. അതിൻ്റെ ബ്ലാക്കും ഗ്രീനും ആണ്. ഇത് ഗ്രീന്. ഓക്കെ, ഗ്രീനിൽ ബ്ലാക്ക് ഷെയ്ഡാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. വയലറ്റ് ഷെയ്ഡ്, യോക്കിൽ ബ്ലാക്ക് കേട്ടോ. ഇത് വയലറ്റിൽ യോക്കിൽ ഒരു coffee brown shade. Next Ajrakh പ്രിൻ്റാണ്. ഇതിൻ്റെ യോക്ക് കുറച്ച് മോഡലായിട്ട് നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. 250 രൂപയാണ് പ്രൈസ് വരുന്നത്. മിനിമം 5 പീസ് എടുക്കണം കേട്ടോ. ഓക്കെ, ഇതിൻ്റെ ഞാൻ നിവർത്തി കാണിച്ചിട്ടുണ്ട് കളേഴ്സ് കേട്ടോ. ഇങ്ങനെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചാൽ മതി. ഏകദേശം ഇതുപോലത്തൊക്കെ തന്നെ കാണിച്ചിട്ടുള്ളത്. വീഡിയോ ഒരുപാട് ലെങ്ത് ആവേണ്ട വിചാരിച്ചിട്ടാണ് കേട്ടോ അങ്ങനെ കാണിക്കുന്നത്. നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഏതാ വേണ്ടതെന്ന്. റെഡും ബ്ലാക്കും. ഓക്കെ, ഇതൊരു പീകോക്ക് ഷെയ്ഡാണ്. Last one. Okay, video ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank you.